ഹായ്, അപ്പോൾ ഇന്ന് നമ്മുടെ കണ്ണ് എങ്ങനെയാണ് നല്ല ഭംഗിയിൽ എഴുതാമെന്നുള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നല്ല ഭംഗിയിൽ തന്നെയല്ല, ചെറിയ കണ്ണുകളൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിപ്പം കൂട്ടി എങ്ങനെയാണ് എഴുതണേന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. എൻ്റെ കണ്ണ് ചെറിയ കണ്ണാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് എഴുതണേന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാനപ്പോൾ ഹിമാലയയുടെ കാജലാണ് ഫസ്റ്റ് തന്നെ ഉപയോഗിക്കണത് കേട്ടോ. അപ്പോൾ അതും പിന്നെ നമ്മുടെ ലാക്മേയുടെ ഐലൈനറാണ് കേട്ടോ. അത് നല്ല ഐലൈനറാണ്. അപ്പോൾ അത് അത്യാവശ്യം നമ്മൾ കണ്ണിൽ എഴുതുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഐലൈനർ തന്നെ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ലാക്മേയുടെ ആകുമ്പോൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്താലും വാട്ടർ പ്രൂഫൊക്കെ ആയ കാരണം കൊണ്ട് വാഷ് ചെയ്താലും കഴുകിയാലും ഒന്നും പോവില്ല. അപ്പോൾ നല്ലൊരു ഐലൈനർ തന്നെ നമ്മൾ കണ്ണിന് വേണ്ടി സെലക്ട് ചെയ്തെടുക്കുക. ഞാനപ്പോൾ ഹിമാലയയുടെ കാജൽ വെച്ചിട്ട് അടിയിലും മുകളിലൊന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അടിയിലും മുകളിൽ കൂടെയും റൗണ്ട് ചെയ്ത് എഴുതിയിട്ടുണ്ട്. വാട്ടർ ലൈനിൽ കൂടെ അടിയിൽ കൂടെയും മുകളിൽ കൂടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ എഴുതുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിനൊരു ഭംഗി വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ അതേ ഞാനൊന്നും കൂടി എഴുതുന്നുണ്ട് കേട്ടോ. മുകളിൽ ഞാൻ ഫസ്റ്റ് എഴുതിയായിരുന്നു. അപ്പോൾ രണ്ട് പ്രാവശ്യം കൂടി എഴുതിയിട്ടാ, രണ്ടാമതും എഴുതി. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഐലൈനറാണ് ഉപയോഗിക്കണത്, ലാക്മേയുടെ കേട്ടോ. അപ്പോൾ അത് നമ്മൾ മുകളിൽ ഫസ്റ്റ് തന്നെ മുകളിൽ കൂടെ നല്ലോണം എഴുതി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കോർണറിൻ്റെ ഭാഗം എത്തുമ്പോൾ ഒന്ന് നീട്ടി കൊടുക്കണം കേട്ടോ. അതെഴുതി പതുക്കെ ആ കോർണറിൽ നിന്ന് തന്നെ തുടങ്ങണം. അത് കഴിഞ്ഞിട്ട് അവിടെ നമ്മുടെ കോർണറിൻ്റെ അത്യാവശ്യം വാലിട്ട് എഴുതുന്നവർക്ക് അത്യാവശ്യം നീട്ടി എഴുതാം കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണിന് അത്യാവശ്യം നല്ല വലിപ്പവും തോന്നും, വീതിയൊക്കെ തോന്നും കേട്ടോ. അത്യാവശ്യം നമ്മുടെ വാൽക്കണ്ണിൻ്റെ അവിടെ നിന്നൊക്കെ അങ്ങോട്ട് നീട്ടി എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കണ്ണ് കാണാനായിട്ട്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്യാമറ ഇതിൽ കൂടെ നമുക്കിങ്ങനെ നോക്കി എഴുതുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമ്മൾ മൊബൈലിലെ ക്യാമറ കൂടെ തന്നെ നോക്കി എഴുതുമ്പോൾ ഒത്തിരി പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത് വന്നിരുന്ന് എഴുതുന്നുണ്ട്, പക്ഷേ എന്നാലും എനിക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ എത്രത്തോളം കണ്ടീഷൻ ആവുന്നുണ്ടെന്നൊന്നും അറിയില്ല. എന്നാലും എഴുതി കഴിഞ്ഞ് വന്നപ്പോൾ റെഡി ആയി കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ സ്ഥിരം ഇങ്ങനെ കണ്ണാടി ഉപയോഗിച്ച് എഴുതണ കാരണം കൊണ്ട് നമുക്കിതിൽ ക്യാമറയിൽ എഴുതുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ എഴുതണത്. അപ്പോൾ എനിക്ക് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കണ്ണിന് നല്ല നീളം തോന്നിക്കും കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ഞാൻ എഴുതാറ്. ചില സമയത്തൊന്നും അങ്ങനെ എഴുതാറില്ല. ഇടയ്ക്ക് നമ്മൾ ഓരോ ഡ്രസ്സിങ്ങിന് മാച്ച് ചെയ്തിട്ട് നമ്മൾ എഴുതുമല്ലോ. അപ്പോൾ അങ്ങനെ കണ്ണിന് അത്യാവശ്യം വലിപ്പം തോന്നണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതി നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ കണ്ണിനും സെയിം രീതി തന്നെ ചെയ്യാം കേട്ടോ. വാൽക്കണ്ണ് എപ്പോഴും നീട്ടി എഴുതുക. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കണ്ണ് കാണാനായിട്ട്. അത്യാവശ്യം ചെറിയ കണ്ണാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നീട്ടി എഴുതി കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ക്യാമറയിൽ എഴുതണ കാരണം കൊണ്ടാണ് കേട്ടോ ഇപ്പുറത്തെ കണ്ണിന് കുറച്ച് വീതി കൂടിയിട്ടാണ് അത് പെട്ടെന്ന് ഇതായി പോയതാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ണെഴുതുമ്പോൾ പതുക്കെ, നമ്മളിപ്പോൾ കണ്ണാടിയിൽ നോക്കി എഴുതാന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം കഴിഞ്ഞു. പക്ഷെ നമ്മളിത് ഇങ്ങനെ ഉപയോഗിക്കണ കാരണം കൊണ്ടാണ് കേട്ടോ. ഇങ്ങനെ നമ്മളിത് ഇങ്ങനെ ആദ്യമായിട്ടല്ല ഉപയോഗിക്കണത്. അപ്പോൾ അത് കാരണം കൊണ്ട് യൂസ് ചെയ്യുമ്പോൾ പിന്നെ അടിയിലത്തെ വാട്ടർ ലൈനും നല്ലോണം അങ്ങോട്ട് കൂട്ടി യോജിപ്പിക്കണം കേട്ടോ. നമ്മൾ ആ വാലിട്ട് കൊടുത്തതിൻ്റെ അവിടെ നിന്ന് ആ കോർണറിൽ നിന്ന് തന്നെ വാൽക്കണ്ണിലും എഴുതണം. എന്നാലാണ് കേട്ടോ അതിൻ്റെ ഭംഗി വരുള്ളൂ. ഇപ്പം തന്നെ കണ്ട കണ്ണിന് നല്ല വലിപ്പം തോന്നണില്ലേ, നീളവും തോന്നിക്കും വലിപ്പവും തോന്നിക്കും അത്യാവശ്യം. അപ്പം നല്ല ലുക്ക് തോന്നും കേട്ടോ ഇങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ദേ ആ വാലിട്ട് കൊടുത്തതിൻ്റെ ആ കോർണറിൽ നിന്ന് തന്നെ തുടങ്ങണം കേട്ടോ. എന്നാലാണ് കണ്ണിനൊരു പ്രത്യേക ഭംഗി വരുള്ളൂ. ഈ കോർണറിൽ നിന്നും ആ കോർണറിൽ നിന്നും നല്ലോണം യോജിപ്പിക്കണം. അധികം തിക്കിലെഴുതി കൊടുക്കണ്ട, എന്നാലും അത്യാവശ്യം ഒരു തിക്കിൽ തന്നെ എഴുതുക. അപ്പോൾ വാൽക്കണ്ണ് നല്ല നീളവും തോന്നിക്കും, കണ്ണിന് നല്ല ലുക്കായിരിക്കും കേട്ടോ കണ്ണ് അങ്ങനെ എഴുതിയേക്കണ കാണാനായിട്ട്. അപ്പോൾ ഇതേപോലെ ശ്രദ്ധിച്ചൊക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതേപോലെയൊക്കെ കണ്ണിനൊക്കെ വീതി കൂട്ടി ഇങ്ങനെ അടിയിലും മുകളിലും ഐലൈനർ ഉപയോഗിച്ച് എഴുതുന്നവർക്കൊക്കെ ഇതേപോലെ ചെയ്യാൻ നല്ലതാണ്. ഇപ്പോൾ എല്ലാവരും പല മെത്തേഡുകളാണല്ലോ, ചിലവരിപ്പോൾ പകുതിയിൽ നിന്ന് എഴുതും, ചിലവർ അങ്ങനെ. അപ്പോൾ കുറേ പലർക്കും പല രീതികളാണ്. പക്ഷേ ഇതേപോലെ ചെയ്ത് കണ്ണ് ചെറിയ കണ്ണുള്ളവർക്കൊക്കെ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ എഴുതാനായിട്ട് എല്ലാവരും ശ്രമിച്ചു നോക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. അപ്പോൾ നമ്മൾ കണ്ണിൻ്റെ അടിയിൽ മസ്കാര ഇട്ടിട്ടില്ല, അപ്പോൾ മസ്കാരയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ അടിയിൽ. എന്താ വെച്ചാൽ അതും കൂടി ഇട്ടാലാണ് കണ്ണിനൊരു കുറച്ചും കൂടിയും അട്രാക്ഷൻ തോന്നും കേട്ടോ നമ്മൾ മസ്കാരയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ആ പീലിമയൊക്കെ മുകളിലെ പീലിമയും താഴത്തെ പീലിമയും ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണ് നമുക്ക് അത്രയ്ക്കും അട്രാക്ഷനാണ് കേട്ടോ. അപ്പോൾ കണ്ണപ്പോൾ ആരെങ്കിലും കണ്ണ് വെക്കേണ്ടപ്പോൾ നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലപ്പോൾ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ലുക്ക് എന്തേലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. ചെറിയ കണ്ണുള്ളവരൊക്കെ ഇതേപോലെ എഴുതാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.